മലയാളികളാണോ?
എനിക്കറിയില്ല.
അതിനകത്ത് ആക്ച്വലി എല്ലാവരും മെമ്പർ ആണ്. ബട്ട് ഓൾറെഡി എൻ്റെ കാര്യം ചോദിച്ചാൽ എനിക്ക് അവിടുത്തെ അറിയത്തില്ല. എൻ്റെ കാര്യം ചോദിച്ചാൽ ഞാൻ അതിനകത്ത് സൈലന്റ് ആണ്. Because ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, I will be little silent. ഞാൻ അങ്ങനെ ഭയങ്കര ആക്റ്റീവ് പേഴ്സൺ അല്ല. I mean ഗ്രൂപ്പ്സിലൊക്കെ.
ഇതിനെ ബേസ് ചെയ്ത് ഗ്രൂപ്പൊക്കെ ഉണ്ട്. അപ്പൊ അതിലൊക്കെ ജോയിൻ ആണ്.
യെസ്, അതിനകത്ത് ഞാൻ മെമ്പറാണ്. അതിനകത്തുണ്ട്, ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാ കണ്ടസ്റ്റൻസും ഉണ്ട് അതിനകത്ത്.
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
അപ്പം അത് ആക്റ്റീവായിട്ടിരിക്കുന്നതിന് ബോർഡ് മെമ്പേഴ്സ് ഒക്കെയാണ്. അപ്പം അതിനെപ്പറ്റി എനിക്ക് വലിയ ഐഡിയ ഇല്ല. ബെറ്റർ ആൾക്കാർ ചോദിക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
Arjun ഇപ്പൊ ഈ പറഞ്ഞ പോലെ പഴയ, അതായത് ചെറുപ്പ കാലഘട്ടങ്ങളിൽ നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ ഇപ്പൊ ഏതെങ്കിലും രണ്ടുപേരെ ഏതൊരു പെൺകുട്ടീനെ കൂട്ടി നമ്മളെ പേര് പറയുമ്പോൾ ഗോസിപ്പ് ഇറങ്ങുമ്പോൾ ഓട്ടോമാറ്റിക് ചെറിയതായിട്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ഒരു ഇഷ്ടമൊക്കെ തോന്നിപ്പോയിട്ടുണ്ടാവും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോയിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ മലയാളികളിൽ മിക്കവർക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുപോലൊരു എപ്പോഴെങ്കിലും മനസ്സിൽ ഒരു ഇഷ്ടം, ആ രീതിയിലുള്ള ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ടോ?
See, എനിക്ക് ലൈക്ക് ഞാൻ ഇപ്പോഴേ ഇന്റർവ്യൂവിലും ബിഗ് ബോസിലും പറഞ്ഞു, എൻ്റെ ഒരു ഫീമെയിൽ വേർഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ലൈക്ക് അതിപ്പം ലൈക്ക് ഇത് ഞങ്ങളിപ്പോൾ നിങ്ങളിപ്പോൾ പുറത്തിറങ്ങിയിട്ടാണ് ഞങ്ങൾ ഇത്രയും കാണുന്ന വീഡിയോസൊക്കെ. ഞങ്ങളിത് ക്രിയേറ്റ് ചെയ്തൊരു ബോണ്ട് ഷോയ്ക്കുള്ളിൽ തന്നെയുണ്ട്, അതിപ്പോഴും ഉണ്ട്, സ്റ്റിൽ അത് മുമ്പോട്ട് അതുപോലെ തന്നെ. That's it.
രണ്ടുപേരും സിംഗിൾ ലൈഫ് എൻജോയ് ചെയ്യുന്നുണ്ടോ?
ഇത് എവിടുന്നാ ചോദ്യം വരുന്നത്?
ആ വെള്ള.
ഒരു ലൈഫല്ലേ ഉള്ളത്, എൻജോയ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ ആൽബത്തിൽ എല്ലാവരും ഉണ്ടോ? ബിഗ് ബോസിൽ എല്ലാവരും ഉണ്ടോ?
എല്ലാരും ഇല്ല. Arjun, ശ്രീതു, ഞാൻ, സിജോ, രതീഷ്, അത്ര പേര്.
ജിന്റോ ഉണ്ടോ? ജിന്റോ, ജിന്റോ.
ഇല്ല, ഇല്ല, ജിന്റോ ഇല്ല, ജിന്റോ ഇല്ല.
Jasmine.
Jasmine Gabri ഇതിലില്ല.
അവര് വേറെ, അവര് വേറെ,
Why not?
ഫ്യൂച്ചറിൽ ചിലപ്പം കാണാം.
വേറെ ആൽബം, വേറെ ആൽബമാണോ?
ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ ഈ പ്രൊഡക്ഷൻ ഹൗസിൽ വെറും സോങ്സ് മാത്രമല്ല, നമ്മൾ മൂവിയും പ്ലാൻ ചെയ്യുന്നുണ്ട്, സീരീസും പ്ലാൻ ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളും പ്ലാൻ ചെയ്യുന്നുണ്ട്. അവിടെ എവിടെ ഈ പറഞ്ഞ മാതിരി മനീഷേട്ടൻ കണ്ണടയ്ക്കുമ്പോ ഗബ്രി ജാസ്മിൻ കാണുന്നു, അവിടെ ഗബ്രി ജാസ്മിൻ ഉണ്ടാവും.
ഈ സ്കൈ കോഡ് ഇപ്പൊ ഇത് പുതിയതായിട്ട്.